മലങ്കര സഭയിൽ നിലനിൽക്കുന്ന തർക്കങ്ങളെക്കുറിച്ചും അതിന് കാരണമായ വസ്തുതകളെക്കുറിച്ചുമൊന്നും വേണ്ടത്ര പഠിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യാതെ രാഷ്ട്രീയ സാമുദായിക രംഗത്തുള്ള പല സുഹൃത്തുക്കളും പൗരോഹിത്യ ഭരണാധികാരികളെയും വൈദികരെയും എല്ലാം പൊതുവായി കുറ്റപ്പെടുത്തി കാടടച്ച് വെടിവെക്കുന്ന ഒരു രീതി പലരിൽ നിന്നും ഉണ്ടാകുന്നത് കണ്ടപ്പോഴുള്ള മനോവേദന കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സഭയിൽ ഒരു തർക്കം നിലനിൽക്കുന്നു. ഈ തർക്കത്തിൻ്റെ കാരണമെന്താണ്? ആരാണിതിൻ്റെ ഉത്തരവാദികൾ? ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം അഭിപ്രായങ്ങൾ പറയുവാനും ഏതെങ്കിലും വിഭാഗത്തെ അടച്ച് കുറ്റപ്പെടുത്തുവാനും ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് എനിക്കാദ്യമായി എൻ്റെ സുഹൃത്തുക്കളോട് പറയുവാനുള്ളത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലങ്കര സഭയിൽ സംജാതമായിരിക്കുന്ന ഇന്നത്തെ വഴക്കിനും വ്യവഹാരത്തിനും കാരണമെന്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കാലത്ത് മലങ്കര സഭ അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു. അങ്ങനെ അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ ഭരണത്തിന് കീഴിൽ നിലനിൽക്കുമ്പോൾ ഇവിടെയുള്ള പല അവസരങ്ങളിലും പാത്രിയർക്കീസ് ബാവ ഏകപക്ഷീയമായി അതിൽ ഇടപെടുകയും വളരെ പേരെ അതിൻ്റെ ഫലമായി മുടക്കുകയും നീക്കുകയും ചെയ്യുന്നതുകൊണ്ട് സഭയിൽ എന്നും അസമാധാനവും അസംതൃപ്തിയുമാണ് നിലനിന്നിരുന്നത്. ഒരു സഭ വളരണമെങ്കിൽ അതൊരു ദേശീയ സഭയായി, സ്വതന്ത്ര സഭയായി വളരണമെന്ന് ആഗ്രഹിച്ച പിതാക്കന്മാരാണ് മലങ്കര സഭയിലെ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഇന്ന് നിലനിൽക്കുന്നവർ. സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു ഭാഗമായി മലങ്കര സഭ പാത്രിയർക്കീസ് ബാവായുടെ ഭരണത്തിന് കീഴിൽ നിലനിന്നപ്പോൾ ഈ സഭയ്ക്ക് ഒരു വിധത്തിലും വളരുവാൻ കഴിഞ്ഞിരുന്നില്ല. ഏതോ ഒരു പ്രസ്ഥാനവും വളരുവാൻ അതിന് സ്വതന്ത്രമായ നിലനിൽപ്പ് വേണം. ഈ സ്വാതന്ത്ര്യം ആഗ്രഹിച്ച മലങ്കര സഭാമക്കൾ പാത്രിയർക്കീസ് ബാവായോട് തന്നെ അതിനുള്ള ക്രമീകരണം ചെയ്തു തരണം എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്തത്. എന്നാൽ പാത്രിയർക്കീസ് ബാവാമാർ അതിന് ഒരുക്കമായിരുന്നില്ല.
ദൈവത്തിൻ്റെ അളവറ്റ കൃപ മൂലം എന്ന് തന്നെ ഞാൻ പറയട്ടെ, ഒരു സമയത്ത് അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവാമാർ എന്ന നിലയിൽ ഈ പാത്രിയർക്ക സിംഹാസനത്തിലേക്ക് രണ്ടു പേർ നിയോഗിതരായി. അതിലാദ്യത്തെ ആൾ അബ്ദുൽ മിഷിയ എന്ന് അറിയപ്പെടും. രണ്ടാമത്തെ ആൾ അബ്ദുള്ള എന്ന പേരിലും അറിയപ്പെടുന്നു. രണ്ട് വിഭാഗമായി തിരിഞ്ഞ് രണ്ട് പാത്രിയർക്കീസന്മാർ ഒരേ സമയത്ത് അധികാരത്തിൽ വന്നപ്പോൾ അവരെ ഇരുവരെയും പിന്തുടരുന്ന വിശ്വാസികളുടെ കൂട്ടവും ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഈ ചേരിതിരിവ് മലങ്കര സഭയിലുമുണ്ടായി. അതിനെ തുടർന്ന് മലങ്കര സഭയിൽ സീനിയർ പാത്രിയർക്കീസായ അബ്ദുൽ മിഷിയായെ അംഗീകരിക്കുന്നവരും അതല്ല അബ്ദുള്ള പാത്രിയർക്കീസ് ബാവായെ അംഗീകരിക്കുന്നവരുമായി രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായി എങ്കിലും ഇന്നത്തെ പോലെയുള്ള കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ടും യാത്രാ സൗകര്യങ്ങൾ ഇല്ലാതിരുന്നതുകൊണ്ടും അതൊന്നും അന്ന് സഭയെ കാര്യമായി ബാധിച്ചില്ല. ഈ അവസരത്തിൽ ഈ സഭ വളരണമെങ്കിൽ ഇതിന് സ്വതന്ത്രമായൊരു ഭരണ സംവിധാനവും ക്രമീകരണവും ഉണ്ടായേ മതിയാകൂ എന്നാഗ്രഹിച്ച നേതാക്കന്മാർ അബ്ദുൽ മിഷിയ പാത്രിയർക്കീസ് ബാവായെ സമീപിക്കുകയും അദ്ദേഹം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അതുവരെ പാത്രിയർക്കീസ് ബാവായ്ക്കുണ്ടായിരുന്ന സകലവിധ അധികാരങ്ങളും സ്വതന്ത്രമായി അദ്ദേഹം ഇവിടെ സ്ഥാപിക്കുന്ന കാതോലിക്കേറ്റിലേക്ക് കൈമാറിക്കൊണ്ട് മലങ്കര സഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി എല്ലാവിധ ഭരണ സംവിധാനങ്ങളോടും കൂടി ഉണ്ടായ സംവിധാനമാണ് കാതോലിക്കേറ്റ്. അബ്ദുൽ മിഷിയ പാത്രിയർക്കീസ് ബാവായാൽ നൽകപ്പെട്ട ഈ കാതോലിക്കേറ്റിനെ അബ്ദുള്ള പാത്രിയർക്കീസ് ബാവായെ പിന്താങ്ങുന്ന ആളുകൾ അംഗീകരിക്കാൻ സ്വാഭാവികമായി വൈമനസ്യം കാണിക്കും. ആയതിന് അവർ പലവിധ ന്യായങ്ങളും യുക്തികളും കാണുകയും ചെയ്തു. ഏതായാലും കാതോലിക്കേറ്റ് അസാധുവാണെന്നും കാതോലിക്കേറ്റിനെ അംഗീകരിക്കുന്നവർ മലങ്കര സഭയുടെ മക്കളല്ല എന്നും അതുകൊണ്ട് മലങ്കര സഭയുടെ പള്ളികളും സ്വത്തുക്കളും എല്ലാം അബ്ദുള്ള പാത്രിയർക്കീസ് ബാവായെ പിന്തുടരുന്ന ആളുകൾക്ക് അവകാശപ്പെട്ടതാണെന്നും സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി ആദ്യമായി കേസ് കൊടുത്തത് ഈ അബ്ദുള്ള പാത്രിയർക്കീസ് ബാവായെ പിന്തുടരുന്ന ഇന്ന് യാക്കോബായ വിഭാഗം എന്നവകാശപ്പെടുന്ന ആളുകളുടെ പിതാക്കന്മാരാണ്. കേസ് ഈ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് സിവിൽ കോടതികളാണ് ഇത്തരത്തിലുള്ള തർക്കങ്ങൾ തീർക്കുന്നത് എന്നുള്ളതുകൊണ്ട് കോടതിയിൽ പോകാതെ നിവൃത്തിയില്ല എന്ന് വന്നിട്ട് തങ്ങളുടെ ആവശ്യങ്ങളും തങ്ങളുടെ ന്യായങ്ങളും നടപ്പിലാക്കി കിട്ടാൻ യാക്കോബായ വിഭാഗം, അതായത് അബ്ദുള്ള പാത്രിയർക്കീസിനെ അംഗീകരിക്കുന്നവർ കോടതിയെ സമീപിച്ചു.
സ്വാഭാവികമായും ആ കോടതിയുടെ എതിർ കക്ഷികളായി അബ്ദുൽ മിശിഹായെ അംഗീകരിക്കുന്ന കാതോലിക്ക പക്ഷം അല്ലെങ്കിൽ ഓർത്തഡോക്സ് പക്ഷം എന്ന് പറയുന്ന വിഭാഗം തങ്ങളുടെ നിലപാട് ശക്തമായി തന്നെ കോടതി അറിയിച്ചു. പാത്രിയർക്കീസ് ബാവായ്ക്ക് യാതൊ അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് ബാവായ്ക്ക് യാതൊരു ന്യൂനതയും ഇല്ലെന്നും അദ്ദേഹത്തെ ആരും മുടക്കി മാറ്റിയിട്ടില്ലെന്നും അദ്ദേഹത്തിൻ്റെ ആത്മീക നൽവരങ്ങൾ ഒരിക്കലും ഇല്ലാതെയായിട്ടില്ലെന്നും അദ്ദേഹം സ്ഥാപിച്ച കാതോലിക്കേറ്റ് സാധുവാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠം വിധി കൽപ്പിച്ചു. അഞ്ച് ഹിന്ദു ജഡ്ജിമാരാണ് വളരെ പ്രമാദമായ ഈ കേസ് കേട്ടത്. ഈ അഞ്ച് ജഡ്ജിമാരും ഏകകണ്ഠമായി കാതോലിക്കേറ്റിനെ ഉറപ്പിച്ചുകൊണ്ടും അതിൻ്റെ സാധുതയെ ഉറപ്പിച്ചുകൊണ്ടും വിധി പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, നാളിതുവരെ നടന്ന സകല കോടതികളിലെയും കേസിൻ്റെ ചെലവ് യാക്കോബായ പക്ഷം ഓർത്തഡോക്സ് പക്ഷത്തിന് കൊടുക്കണമെന്ന് കൂടി സുപ്രീം കോടതി ജഡ്ജിമാർ വിധി കൽപ്പിച്ചു. ഇതുവരെ നടന്ന ഒരു സമാധാനാലോചനയും ഫലവത്തായിരുന്നില്ല. എന്നാൽ കോടതിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു ഉത്തരവുണ്ടായി കഴിഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ യാക്കോബായ വിഭാഗവും നേതാക്കന്മാരും കാതോലിക്കേറ്റിനെ സമീപിക്കുകയും സഭയിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി വളരെയധികം താല്പര്യമെടുക്കുകയും ചെയ്തു. നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ ഇടയനാലച്ചനും യാക്കോബായ വിഭാഗത്തിലാണ് ജനിച്ചതും വളർന്നതും. ഞാൻ ഉൾപ്പെടുന്ന യാക്കോബായ വിഭാഗം കോടതിയിൽ ചെലവ് സഹിതം പരാജിതരായി കഴിഞ്ഞപ്പോൾ എല്ലാം മറന്ന് മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്ന എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് പാത്രിയർക്കീസ് ബാവായുടെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടെ പാത്രിയർക്കീസ് ബാവായും കാതോലിക്ക ബാവായും പരസ്പരം അംഗീകരിക്കുന്ന സ്വീകരണ കൽപ്പനകൾ കൈമാറി സഭയിൽ സമാധാനം കൈവന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡിസംബർ മാസം പതിനാറാം തീയതിയാണ്. കാതോലിക്കായെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള സകലരെയും പാത്രിയർക്കീസ് ബാവ അംഗീകരിച്ചത് യാതൊരു വിവിധ വ്യവസ്ഥയും കൂടാതെയാണ്. എന്നാൽ കാതോലിക്ക ബാവായാകട്ടെ തർക്കം നിലനിന്നിരുന്ന കാലത്ത് സഭയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രൂപം കൊടുത്ത ഭരണഘടനയിലെ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടാണ് അന്ത്യോക്യ പാത്രിയർക്കീസിനെയും പാത്രിയർക്കീസ് പക്ഷത്തെ, അതായത് യാക്കോബായ വിഭാഗത്തെയും സ്വീകരിച്ചത്. യാക്കോബായ പാത്രിയർക്കീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പാത്രിയർക്കീസ് ഇല്ല.
അന്ത്യോക്യ പാത്രിയർക്കീസിനെ വിളിക്കുന്നത് Syrian the Patriarch of Syrian Orthodox Patriarch എന്നാണ്. യാക്കോബായ എന്ന പേര് കത്തോലിക്ക സഭ ചാർത്തിക്കൊടുത്ത കളിയാക്കുന്ന ഒരു പേരാണെന്ന് തിരിച്ചറിഞ്ഞ പാത്രിയർക്കീസും അദ്ദേഹത്തിൻ്റെ അനുയായികളും യാക്കോബായ പാത്രിയർക്കീസ് എന്ന പേര് ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കുന്നുമില്ല. എന്നാൽ ഇത് വേണ്ടവണ്ണം മനസ്സിലാക്കാതെ തങ്ങളെ അപഹസിച്ച് വിളിച്ച പേര് ഇന്നും ചാർത്തി മാലയിട്ട് നടക്കുന്നവരാണ് യാക്കോബായക്കാർ. ഈ സഭയിലെ തർക്കം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ പരസ്പര സ്വീകരണത്തോടുകൂടെ ഇല്ലാതെയായതാണ്. വടക്കൻ പ്രദേശത്തുള്ള മൂന്ന് ഭദ്രാസനങ്ങളായിരുന്നു അന്നും പാത്രിയർക്കീസ് പക്ഷത്തിന്, അതായത് യാക്കോബായ വിഭാഗത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. ഈ മൂന്ന് ഭദ്രാസനങ്ങൾ ഭരിച്ചിരുന്ന മെത്രാപ്പൊലീത്തമാർക്ക് അതേ ഭദ്രാസനങ്ങൾ തന്നെ വീണ്ടും കാതോലിക്ക ബാവ ഏൽപ്പിച്ചു കൊടുത്തു. കാതോലിക്ക ബാവായ്ക്ക് അവർ വിധേയപത്രം എഴുതി കൊടുക്കുകയും കാതോലിക്ക ബാവ അവർക്ക് വീണ്ടും ഈ ഭദ്രാസനങ്ങൾ ഭരിക്കാനുള്ള അവകാശം രേഖാമൂലം നൽകുകയുമാണ് ചെയ്തത്. അങ്ങനെ സഭ ഒരുമിച്ച് മുന്നേറുമ്പോൾ പതിനാല് വർഷക്കാലം ആ മുന്നേറ്റം തുടരുമ്പോൾ മലങ്കര സഭയുടെ വളർച്ച വളരെ അത്ഭുതപൂർവവും അത് വളരെ അധികം ആദരവ് പിടിച്ചു പറ്റുന്നതും ആയിരുന്നു. എല്ലാ മേഖലകളിലും സഭ അതിവേഗം പുരോഗമിച്ചു. വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ടായി, ആശുപത്രികൾ സ്ഥാപിതമായി, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സഭ വളരെ മുന്നോട്ടും പോയി. ഒരു സഭയെന്ന് പറയുമ്പോൾ പള്ളികളും ആരാധനയും മാത്രമല്ല സഭയുടെ ലക്ഷ്യം. സഭാമക്കളുടെയും സഹോദര സഭയിലെയും സഭ ഉൾപ്പെടുന്ന മറ്റെല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള ആത്മീകവും ലൗകികവുമായ വളർച്ചയ്ക്ക് സഭ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അതാണ് സഭയുടെ ലക്ഷ്യം. സഭ ശിഥിലമായി പോയാൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും വേണ്ടത്ര ശക്തി പകരാൻ കഴിയുകയില്ല എന്ന് നമുക്കറിയാം. അൻപത്തിയെട്ടിൽ സഭ യോജിച്ചു, വളരെയധികം വേഗത്തിൽ സഭ മുന്നോട്ട് പോയി. എന്നാൽ പത്ത് പതിനാല് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പഴയ യാക്കോബായ വിഭാഗം അതിൽ അവശേഷിക്കുന്ന ചില ആളുകളുടെ നേതൃത്വത്തിൽ വീണ്ടും സഭയിൽ വഴക്കും വക്കാണവും ആരംഭിച്ചു. അങ്ങനെ ഒരു ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി അവർ കണ്ടുപിടിച്ച ഒരു തന്ത്രമാണ് മാർത്തോമാ ശ്ലീഹായ്ക്ക് ഒരു സിംഹാസനം ഇല്ല എന്ന വാദം.
മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷ പ്രവർത്തനത്താൽ സംജാതമായതാണ് മലങ്കര സഭയെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിത്വം അവകാശപ്പെടുന്നതിൻ്റെ ഒരു ബഹുമാന സൂചകമായ ഹോണോറിഫിക്സ് മാത്രമാണ് മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നതെന്ന് സുപ്രീം കോടതി പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെ ഒരിക്കലും ആവശ്യമില്ലാത്ത ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും സഭയിൽ ഭിന്നതയുണ്ടാക്കുകയാണ് യാക്കോബായ വിഭാഗവും പാത്രിയർക്കീസും ചെയ്തത്. തങ്ങളുടെ ആളുകളുടെ താല്പര്യമനുസരിച്ച് പാത്രിയർക്കീസ് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തൻ്റെ ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി മെത്രാപ്പൊലീത്തന്മാരാക്കി വാഴിച്ച് മലങ്കര സഭയിലേക്ക് അയക്കുകയാണ് ചെയ്തത്. മലങ്കര സഭയുടെ ഭരണഘടന അനുസരിച്ച് ഒരു മെത്രാപ്പൊലീത്ത ഈ സഭയിൽ ഉണ്ടാകണമെങ്കിൽ ആ ആളെ ആ സ്ഥാനത്തേക്ക് മലങ്കര അസോസിയേഷൻ, അതായത് പള്ളി പ്രതിപക്ഷ യോഗം തിരഞ്ഞെടുക്കണം. ആ തെരഞ്ഞെടുപ്പിനെ എപ്പിസ്കോ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കുന്നവരെ സുന്നഹദോസ് കാതോലിക്ക ബാവായുടെ കാർമ്മികത്വത്തിൽ വാഴിച്ചു കഴിയുമ്പോൾ മാത്രമാണ് അവർ സഭയിലെ മെത്രാപ്പൊലീത്തന്മാരായി തീരുന്നത്. ഈ വക യാതൊരു നടപടികളും നോക്കാതെ, ഈ നിയമങ്ങളൊന്നും പാലിക്കാതെ തനിക്കിഷ്ടപ്പെട്ടവരെ താൻ വിളിച്ചു വരുത്തി വാഴിച്ചയച്ചതാണ് ഇന്ന് യാക്കോബായ പക്ഷത്ത് കാണുന്ന മെത്രാപ്പൊലീത്തന്മാരുടെ സമൂഹം എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അൻപത്തിയെട്ടിലുണ്ടായ സമാധാനത്തെ തകർക്കുവാൻ പാത്രിയർക്കീസും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളുകളും ഏകപക്ഷീയമായി ഇങ്ങനെ പ്രവർത്തിച്ചപ്പോൾ ഇനിയും കോടതിയെ സമീപിക്കുകയല്ലാതെ ഓർത്തഡോക്സ് പക്ഷത്തിന് മറ്റൊരു നിവൃത്തിയും ഇല്ലാതെ വരുന്നു നിങ്ങളറിയണം എന്ന് നിങ്ങളറിയണം. തെരുവിലിറങ്ങാനും അടി ഉണ്ടാക്കാനും യഥാർത്ഥത്തിൽ ഓർത്തഡോക്സ് പക്ഷം ഒരിക്കലും തയ്യാറായിട്ടില്ല. ഓർത്തഡോക്സ് പക്ഷത്തെ മസിലുകൊണ്ട് നേരിടുന്നത് യാക്കോബായ വിഭാഗത്തിൻ്റെ ഒരു സ്ഥിരം പതിവാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നീണ്ട നാൽപ്പത് വർഷത്തോളം കോടതിയിൽ നിന്ന് അന്തിമ വിധിയുണ്ടാകാൻ കാത്തിരിക്കേണ്ടി വന്നു. നമ്മുടെ രാജ്യത്ത് കോടതികളുടെ വിധി വരാൻ പൊതുവെ താമസമാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കേസ് കൊടുത്തപ്പോൾ ഉണ്ടായിരുന്ന അനേകർ മണ്ണിനടിയിലായി. അടുത്ത തലമുറ അത് ഏറ്റെടുത്തു. ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതി നൂറ് ശതമാനവും ഓർത്തഡോക്സ് പക്ഷത്തിന് അനുകൂലമായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ യാക്കോബായ പക്ഷം മലങ്കര സഭയുടെ സകല പള്ളികളും സ്വത്തുക്കളും വേണമെന്ന് ആവശ്യപ്പെടുന്നില്ല. പകരം തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പള്ളികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൊടുക്കുകയില്ല, അല്ലെങ്കിൽ മലങ്കര സഭയ്ക്ക് കൊടുക്കുകയില്ല എന്നാണ് അവർ ഇപ്പോൾ വാദിക്കുന്നത്. പള്ളികൾ ഇടവകക്കാരുടേതാണ്. വളരെ തെറ്റായൊരു ചിന്തയാണിത്. പള്ളികളും സ്ഥാപനങ്ങളും മലങ്കര സഭയുടേതാണ്. മലങ്കര സഭ ഒരു ട്രസ്റ്റാണ്. മലങ്കര സഭയിലെ പള്ളികൾ ആ ട്രസ്റ്റിലെ യൂണിറ്റുകളാണ്. ഏതാനും ചില പള്ളികളിൽ യാക്കോബായ വിഭാഗത്തിന് ഭൂരിപക്ഷമുണ്ട് എന്ന് വരികിൽ ആ പള്ളികൾ മറ്റൊരു ട്രസ്റ്റായി പോകാൻ ഒരിക്കലും കഴിയില്ല എന്നാണ് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചപ്പോൾ അസന്നിഗ്ധമായി പറയുന്നത്. ട്രസ്റ്റ് എന്നും ഒരു ട്രസ്റ്റായിരിക്കണം. മലങ്കര സഭ കോടതി അംഗീകരിച്ച് എല്ലാ രണ്ട് വിഭാഗക്കാരും അംഗീകരിച്ച് നിലവിൽ നിന്നും വന്നിട്ടുള്ള ഒരു സഭയാണ്. ആ സഭയ്ക്ക് നിലനിൽക്കുന്നൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിലെ വ്യവസ്ഥ പാലിക്കാൻ സഭാമക്കളായ എല്ലാവർക്കും കടമയുണ്ട്. ഒരു പള്ളിയിൽ യാക്കോബായ പക്ഷം ഭൂരിപക്ഷം അവകാശപ്പെട്ടു എന്നുള്ളതുകൊണ്ട് അവർ ഒരിക്കലും മറ്റൊരു ട്രസ്റ്റിൻ്റെ കീഴിൽ ആവുകയില്ല. ഇതിനിടയിൽ യാക്കോബായ പക്ഷം കോടതിയുടെ മുമ്പിൽ മറ്റൊരു വാദം ഉന്നയിച്ചതും നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ എണ്ണമെടുത്താൽ മലങ്കര സഭയിൽ യാക്കോബായ പക്ഷത്ത് നിൽക്കുന്നവരാണ് ഭൂരിപക്ഷം എന്നവർ കോടതിയുടെ മുമ്പിൽ വാദിച്ചു. നിലവിലിരിക്കുന്ന ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം ഇലക്ഷൻ നടക്കുമ്പോൾ മലങ്കര അസോസിയേഷൻ യോഗത്തിലേക്ക് തങ്ങളുടെ പ്രാതിനിധ്യം വേണ്ടത്ര പ്രതിഫലിപ്പിക്കുവാൻ അവർക്ക് കഴിയാത്തതാണ് ഭൂരിപക്ഷം തെളിയാതെ പോകുന്നതിൻ്റെ കാരണമെന്ന് അവർ കോടതിയിൽ വാദമുന്നയിച്ചു. കാരണം ഒരു പള്ളിയിൽ നിന്ന് ഒരു വൈദികനും രണ്ട് അൽമായ നേതാക്കളുമാണ് അസോസിയേഷൻ യോഗത്തിന് പോകേണ്ടതായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയിൽ അനുശാസിക്കുന്നത്. അതുകൊണ്ട് യാക്കോബായ പക്ഷം സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടു, ഈ വകുപ്പൊന്ന് തിരുത്തണം. ഓരോ പള്ളിയിലുമുള്ള ജനങ്ങളുടെ അനുപാതമനുസരിച്ച് ആളുകളെ തിരഞ്ഞെടുത്ത് അസോസിയേഷൻ യോഗത്തിലേക്ക് അയച്ചാൽ യാക്കോബായ പക്ഷത്തിനാണ് ഭൂരിപക്ഷം എന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് അവർ കോടതിയെ അറിയിച്ചു. ഓർത്തഡോക്സ് പക്ഷം അതിനെ എതിർത്തില്ല. കോടതി ഭരണഘടനയിൽ ആ വകുപ്പിന് ഭേദഗതി വരുത്തി ഓരോ ഇടവകയിൽ നിന്നും ആ ഇടവകയിലെ അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അസോസിയേഷൻ യോഗത്തിലേക്ക് പ്രതിനിധികളെ തിരഞ്ഞയക്കുവാൻ തക്കവണ്ണം ക്രമീകൃതമായി. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന അങ്ങനെ നടത്തപ്പെടുന്ന അസോസിയേഷൻ യോഗത്തിൽ നിലവിലുള്ള കത്തോലിക്ക ബാവായ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിൽ അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തു കൊള്ളാം എന്ന് കോടതിയെ അറിയിക്കുകയും ഇത് അംഗീകരിച്ചുകൊണ്ട് കോടതി ബഹുമാനപ്പെട്ട റിട്ടയർഡ് ജഡ്ജ് ജസ്റ്റിസ് മളിമട്ടിൻ്റെ നിരൂ നിരീക്ഷണത്തിൽ മലങ്കര അസോസിയേഷൻ യോഗം കൂടുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുകയും പരുമലയിൽ യോഗം വിളിച്ചു കൂട്ടുകയും ചെയ്തു. ഈ യോഗത്തിൽ നിരീക്ഷകനായി വരുന്ന ജസ്റ്റിസ് മളിമട്ടിൻ്റെ ചെലവിലേക്കായി രണ്ട് വിഭാഗക്കാരും ഓരോ ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് ഇരു വിഭാഗവും ഓരോ ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെച്ചു. അസോസിയേഷൻ യോഗത്തിന് അംഗങ്ങളുടെ ലിസ്റ്റുകൾ ക്ഷണിച്ചു. പത്രദ്വാര പരസ്യങ്ങൾ നടത്തി. എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. സമയമായപ്പോൾ യാക്കോബായ പക്ഷം ആ യോഗത്തിന് വന്നില്ല. വന്നില്ലെന്ന് മാത്രമല്ല, അതേ ദിവസം അതേ സമയം മറ്റൊരു അസോസിയേഷൻ യോഗം തങ്ങളുടെ കൂടെ നിൽക്കുന്ന പള്ളികളുടേതായി പുത്തൻകുരിശിൽ വിളിച്ചു ചേർത്ത് ഒരു ഭരണഘടനയ്ക്ക് അവർ അന്ന് അംഗീകാരം കൊടുത്തു. അതാണ് രണ്ടായിരത്തി രണ്ടിലെ ഭരണഘടന. ഈ ഭരണഘടനയാണ് തങ്ങൾ അംഗീകരിക്കുന്നതെന്നും ഈ ഭരണഘടന പ്രകാരമാണ് പള്ളികൾ ഭരിക്കപ്പെടേണ്ടതും എന്നും ആണ് അവരിപ്പോൾ വാദിക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയെ കുറ്റപ്പെടുത്തുന്ന സുഹൃത്തുക്കളെ, കോടതി ചെയ്യാവുന്നതെല്ലാം നിഷ്പക്ഷമായി ചെയ്തു. കോടതി അവരാവശ്യപ്പെട്ടതുപോലെ ഭരണഘടന തിരുത്തൽ ചെയ്തു. ആവശ്യപ്പെട്ടതുപോലെയുള്ള നിരീക്ഷകനെ വെച്ചു. അതിനാവശ്യമായ പണം കെട്ടിവെച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷമുണ്ട് എന്ന് അവകാശപ്പെട്ടിരുന്ന യാക്കോബായ വിഭാഗം ആ അസോസിയേഷൻ യോഗത്തിലേക്ക് വരിക പോലും ചെയ്തില്ല. അപ്പോൾ തങ്ങൾക്ക് ഭൂരിപക്ഷമില്ല എന്ന ബോധ്യം അവർക്കുണ്ടെന്നും കോടതിയെ കബളിപ്പിക്കാനാണ് ഇത് പറഞ്ഞതെന്നും മനസ്സിലാക്കാൻ ആർക്കും കഴിയണമല്ലോ. യോഗം നടത്തപ്പെട്ടു, മാനേജിംഗ് കമ്മിറ്റി തിരഞ്ഞെടുത്തു, ഭരണ സംവിധാനമുണ്ടായി. അതെല്ലാം ജസ്റ്റിസ് മളിമഠ് സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും കോടതി ഈ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കുകയും ചെയ്തത് ന്യായം മാത്രമാണ് എന്ന് നിങ്ങളറിയണം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നാം തീയതി ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ മലങ്കര സഭ ഒരു ട്രസ്റ്റ് തന്നെയാണെന്നും ട്രസ്റ്റ് എന്ന് ട്രസ്റ്റായി തന്നെ നിലനിൽക്കണമെന്നും ഈ ട്രസ്റ്റ് ഒരു വിധത്തിലും ഭൂരിപക്ഷമുള്ള പള്ളികളോ ന്യൂനപക്ഷമുള്ള പള്ളികളോ എന്ന് വേർതിരിച്ച് ഒരിക്കലും പങ്കിട്ട് പോകാവുന്നതല്ലെന്നും കോടതി പറഞ്ഞതിൽ എന്താണ് അന്യായമുള്ളത്? എന്നിട്ടും യാക്കോബായ പക്ഷം യാതൊരു ഉളുപ്പുമില്ലാതെ രൂപ പൈസ കൊടുത്ത് കൈക്കൂലി വാ കൊടുത്ത് വാങ്ങിയതാണ് ഈ വിധി എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെയും കോടതിയെയും അവഹേളിച്ചുകൊണ്ട് കാശ് കൊടുത്ത് വാങ്ങിയ വിധിയാണ് എന്നെപ്പോഴും അവർ കൊട്ടിഘോഷിക്കുന്നത് നിങ്ങൾ കേൾക്കാറില്ലേ? കോടതി വിധികളെ അവഗണിച്ച് ധിക്കരിച്ച് പ്രവർത്തിക്കുകയും ജഡ്ജിമാരെ അവഹേളിക്കുകയും ചെയ്യുന്ന ഇവരാണോ യഥാർത്ഥത്തിൽ സഭാമക്കൾ എന്ന് നിങ്ങൾ ശാന്തമായി ചിന്തിക്കണം.
തങ്ങളുടെ പക്ഷത്തുള്ള എല്ലാ നീ വാദഗതികളും കോടതിയിൽ ഉന്നയിക്കുവാൻ ആവശ്യമായ സകല സൗകര്യവും കോടതി കൊടുത്തതിന് ശേഷമാണ് ഏറ്റവും അവസാനമായി അവർക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിൽ ആ ഭൂരിപക്ഷം അനുസരിച്ച് സഭയിലെ നേതാക്കന്മാരെ ഭരണാധികാരികൾ തിരഞ്ഞെടുക്കട്ടെ എന്ന് കോടതി പറഞ്ഞു. ഇതിനുശേഷം ഇനിയും മസിലും ബഹളവും കാണിച്ച് ഉണ്ടാക്കി ബലം കാണിച്ച് നടത്തുന്ന ഈ കോപ്രായങ്ങളെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഇത് രണ്ടു കൂട്ടരുടെയും കയ്യിലുള്ള തെറ്റാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയും? എങ്ങനെ പറയാൻ കഴിയും? ഒരു വിഭാഗം ഈ രാജ്യത്തെ നിയമമനുസരിച്ച് കോടതിയെ സമീപിച്ച് തങ്ങൾക്ക് നീതിയായ ന്യായമായ ഒരു ഉത്തരവ് സമ്പാദിച്ചു കഴിയുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കാൻ എല്ലാവിധ തന്ത്രങ്ങളും മെനയുന്ന യാക്കോബായ പക്ഷത്തെയും ഓർത്തഡോക്സ് പക്ഷത്തെയും ഒരുപോലെ കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, എന്ത് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്? ശാന്തമായി ആലോചിക്കണം. രണ്ടു കൂട്ടരും ഒരുപോലെ കുറ്റക്കാരാകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് കോടതി ഇതെല്ലാം വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം എല്ലാവർക്കും ഏറ്റവും യോഗ്യമായ വിധത്തിലുള്ള ഒരു തീരുമാനമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ തീരുമാനത്തെ അംഗീകരിക്കുകയാണ് ന്യായമായും കോടതിയിൽ പോയവർ ചെയ്യേണ്ടത്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് യാക്കോബായ വിഭാഗം അനേകം വക്കീലന്മാരെ കോടതികളിൽ നിയോഗിച്ച് ഘോരഘോരം കേസിലെ എല്ലാ വിധത്തിലുള്ള വാദങ്ങളും നടത്തി എന്ന് നിങ്ങളറിയണം. വിധി വന്നു കഴിയുമ്പോൾ കോടതി വിധി സ്വീകാര്യമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ കോടതിയിലേക്ക് എന്തിനു പോകണം? കോടതി വിധി സ്വീകാര്യമല്ല എന്ന് പറയുന്നത് ഇന്ത്യൻ രാജ്യത്തെ ഇന്ത്യ രാജ്യത്തെ ഒരു പൗരനാണോ? അങ്ങനെ ഒരാൾക്ക് മലങ്കര സഭയിലൊരു അംഗമായിരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് ദയവായി സഭയെയും അതിലെ ചുമതലക്കാരെയും കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ ശ്രദ്ധിച്ച് വസ്തുതകൾ മനസ്സിലാക്കണം. നീതിയും ന്യായവും സത്യവും എവിടെയാണോ അതിനെ പിന്താങ്ങുവാനുള്ള തുറന്ന മനസ്സ് എല്ലാവരും കാണിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അന്യായമായി അതിക്രമം പ്രവർത്തിക്കുന്നവരെയും നീതിയും ന്യായവും മാത്രം പ്രവർത്തിക്കുന്നവരെയും ഒരുപോലെ കാണുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പാത്രിയർക്കീസ് വിഭാഗത്തിന്, അതായത് യാക്കോബായ വിഭാഗത്തിന് ഇപ്പോൾ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പള്ളി കിട്ടിയാൽ മതി എന്നാണ് അവകാശവാദം.
കേരളത്തിൽ അസംബ്ലിയിലേക്ക് പല നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുണ്ട്. ഒരുപക്ഷെ അവർ എൽ ഡി എഫിലായിരിക്കാം, അല്ലെങ്കിൽ യു ഡി എഫിലായിരിക്കാം. ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. യു ഡി എഫ് ജനിച്ച ജയിച്ച നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് ഭരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതെന്തുമാത്രം ബാലിശമായ ഒരു വാദമായിരിക്കും. സകല പള്ളികളിൽ നിന്നും പ്രതിനിധികൾ വന്നിട്ടാണ് സഭയിലെ ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. ആ സംവിധാനം എല്ലാവർക്കും ബാധകമാണ്. ഇത് വിശ്വാസത്തിൻ്റെ വ്യത്യാസമോ വിശ്വാസത്തിൻ്റെ കാര്യമോ അല്ല. ഇത് സഭയുടെ ഭരണപരമായ കാര്യം മാത്രമാണ്. പിറവം പള്ളിയിലെ ഒരു വിശ്വാസിയും ആ പള്ളിയിൽ നിന്ന് പുറത്തു പോകേണ്ട കാര്യമില്ല. എന്നാൽ ആ പള്ളിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം ജസ്റ്റിസ് മള്ളിമഠ് നേതൃത്വം നൽകി വിളിച്ചുകൂട്ടിയ യോഗത്തിലെ തെരഞ്ഞെടുത്ത അധികാരികളുടെ നിയമനത്തിന് കീഴിൽ വരുന്ന പുരോഹിതനാണ് ശുശ്രൂഷകൾ ചെയ്യേണ്ടത്. വഴിയെ പോകുന്ന ഏതൊരാൾക്കും കയറി ആ പള്ളിയിൽ ആരാധന നടത്താം, ആരാധന ക്രമീകരിക്കാം, ഒഫീഷ്യേറ്റ് ചെയ്യാം എന്ന വാദഗതി വളരെ ബാലിശമാണ്. സഭ ഒന്നേ ഉള്ളൂ, സഭയ്ക്കൊരു ഭരണഘടനയേ ഉള്ളൂ. ഒരു ഭരണഘടന കീഴിൽ ഒരു സഭയിലെ അംഗങ്ങളായി പോകേണ്ടവരാണ് എല്ലാവരും. പിറവം പള്ളി ആരും പിടിച്ചു കൊണ്ടുപോകുന്നില്ല. പിറവം പള്ളിയിലെ ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് വിധേയരായി ആ പള്ളിയിലെ ഭരണത്തിൽ സംബന്ധിക്കുമ്പോൾ അവിടെ നിയമിതനാകുന്ന വിധാ വികാരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ട്രസ്റ്റിമാരാകും, തെരഞ്ഞെടുക്കപ്പെടുന്ന ആള് സെക്രട്ടറിയാകും, തെരഞ്ഞെടുക്കപ്പെടുന്നവർ മാനേജിംഗ് കമ്മിറ്റിയാകും. ആ പള്ളിയുടെ ഭരണഘടന പ്രകാരമുള്ള എല്ലാ ഭരണ സൗകര്യങ്ങളും ആ ഇടവകയ്ക്ക് തന്നെയാണ് ലഭിക്കുന്നത്. അവിടെ നിയമിതനാകുന്ന പുരോഹിതൻ, ആ പുരോഹിതൻ മലങ്കര അസോസിയേഷൻ തിരഞ്ഞെടുക്കപ്പെട്ട് അംഗീകരിച്ച മലങ്കര മെത്രാപ്പൊലിത്തായുടെ കീഴിലുള്ള ഭദ്രാസന മെത്രാപ്പൊലിത്ത നിയമിക്കുന്ന പുരോഹിതനായിരിക്കും എന്ന് മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പാരലൽ ഭരണ സംവിധാനം ഈ സഭയിലില്ല. കോടതി അത് മുഴുവനായി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഒറ്റ സഭ, ആ സഭയിലെ അംഗങ്ങൾക്ക് ഒരു ഭരണഘടന, ഒരു ഭരണ സംവിധാനം, ഇങ്ങനെ ഒന്നായി പോകേണ്ട ഭരണ മലങ്കര സഭയിലെ ഏതാനും പള്ളികൾ അടർത്തിയെടുത്ത് അത് രണ്ടായിരത്തി രണ്ടിലുണ്ടാക്കിയ ഭരണഘടനയുടെ കീഴിൽ വരും എന്ന വാദം എത്ര ബാലിശമാണ്.
ഈ വസ്തുത മനസ്സിലാക്കിയിട്ട് വേണം ആരാണ് തെറ്റുകാർ, ആരാണ് കുറ്റക്കാർ എന്ന് നിങ്ങൾ വിളിച്ചു പറയേണ്ടത്. അല്ലാതെ കാടടച്ച് സകലരെയും ഒരുപോലെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണത ഒരിക്കലും നല്ലതല്ല, മാന്യമല്ല എന്ന് വളരെ വിനീതമായി നിങ്ങളെ അറിയിക്കുവാനാണ് ഞാൻ ഈ പ്രസ്താവന നടത്തുന്നത്. ആരെയും വേദനിപ്പിക്കുവാൻ ഞാൻ ഇതിനകത്ത് ഉദ്യമിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും പ്രയാസമുണ്ടാകുന്ന എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്നുകൂടെ ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.